Rahul സദാശിവനും അതേപോലെ തന്നെ പ്രണവ് മോഹൻലാലും ഒന്നിക്കുന്ന most awaited movie Dies Irae, അതിൻ്റെ ട്രെയിലർ വന്നിരിക്കുകയാണ്. ഒരുപാട് റീസൺസ് ഉണ്ട് ഈ ഒരു സിനിമ ഇത്രയും ഒരു ഹൈപ്പിലേക്ക് വരാൻ. ഒന്നാമത് ഭ്രമയുഗമൊക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ രാഹുൽ സദാശിവൻ്റെ മറ്റൊരു ഹൊറർ കൈൻഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് വരുന്നൊരു സിനിമയാണിത്. അപ്പോൾ അതിൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടുനോക്കാം. Trailer presentation. ഓ, BGM രക്ഷയില്ല കേട്ടോ.
ആ കുട്ടിയുടെ കാര്യം നിനക്ക് തോന്നിയപ്പോഴേ പറയായിരുന്നില്ലേ? ചിലപ്പോൾ അത് രക്ഷപ്പെട്ടിരുന്നെങ്കിലോ?
ഓ, പുള്ളിയുടെ ഒരു ലുക്ക് രക്ഷയില്ലല്ലോ നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ. അതായത് പുള്ളി ഇത്രയും കാലം ചെയ്തേക്കുന്ന സിനിമകളിൽ നിന്ന് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു ലുക്ക് തന്നെ ഈ ഒരു പടത്തിലുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കറിയാം കുറച്ചും കൂടെ ഒരു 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 ചബ്ബി ഒരു അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഫീൽ ആയിരുന്നല്ലോ. ഇതിനകത്ത് ഒരു രക്ഷയില്ല, പുള്ളിയുടെ നോട്ടം ഒരു രക്ഷയില്ല കേട്ടോ.
അങ്ങനെ എനിക്ക് തോന്നുന്നതൊക്കെ നാട്ടുകാരോട് പറഞ്ഞു നടക്കാൻ പറ്റുമോ? അവരെന്ത് വിചാരിക്കും?
എന്നിട്ടാ തോന്നലിപ്പോ ശരിയായില്ലേ?
ഓ മാൻ, അതായത് ഇത് മലയാളത്തിലെ ഒരു കോഞ്ചറിങ് ആവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ ഈ ഒരു സീന് കണ്ടിട്ട്. കോഞ്ചറിങ് നമുക്കറിയാം, കോഞ്ചറിങ്ങിന്റെ ലാസ്റ്റ് റൈറ്റ് വന്ന് കഴിഞ്ഞു, അതിൻ്റെ ഒരു സീരീസ് തീർന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ അടുത്ത ഒരു ഘട്ടം ഇനി മലയാളത്തിൽ ഇതേ rahulsadashivan തുടങ്ങാൻ പോവാണോ എന്നൊരു സംശയമുണ്ട്. നമ്മുടെ ഡൊമിനിക് അരുണില്ലേ, ഡൊമിനിക് അരുൺ ഒരു യൂണിവേഴ്സ് സെറ്റ് ചെയ്തേക്കുന്നത് എന്താണ്, നമ്മുടെ ഈ ലോക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സാധനമാണല്ലോ. എനിക്ക് തോന്നുന്നു അടുത്തത് rahulsadashivanന്റെ ആയിരിക്കും. കാരണം പുള്ളി കുറച്ചും കൂടെ ഒരു ഹൊറർ യൂണിവേഴ്സ് സെറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒരു കോഞ്ചറിങ്ങിന്റെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ ഈ ഒരു സാധനം കാണുന്ന സമയത്ത്. ആ ബാക്ക് പിടിച്ചിട്ടുള്ള ആ വലി.
ഇത് ശരിക്കും ഞാനാണ് ആദ്യം
ഓ, based on some true event, ഒന്നും പറയാനില്ല. കോഞ്ചറിങ്ങും based on some true event എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഏകദേശം കൈൻഡ് ഓഫ് സാധനം തന്നെ വരുന്നുണ്ട്.
കണ്ടത്. ഞാൻ രാവിലെ ഒരു ദിവസം നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചത് തുണിയാണ് വെള്ളത്തിൽ കിടക്കുന്നതെന്ന് വിചാരിച്ചു.
ഇത് നമ്മുടെ മറ്റേ കുഞ്ഞമ്മ
ആ കുടുംബത്തിന് എന്തോ ശാപമുണ്ട് സാറേ. ആകെ ഉണ്ടായിരുന്ന ആൺതരിയ അതിന്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെ ആയില്ലേ?
കംപ്ലീറ്റ് ഹൊററാണ് കേട്ടോ. നൈസ്, പൊളി. അതായത് ഭൂതകാലം തിയേറ്ററിൽ കാണാൻ പറ്റാത്ത സങ്കടം പറഞ്ഞ കുറെ ആൾക്കാരുണ്ടല്ലോ, അവരുടെ സങ്കടം തീരാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇതൊരു കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആവാനുള്ള എല്ലാ സാധ്യതയും ഈ ഒരു പടത്തിനുണ്ട്.
വേറെ ആരോടും പറഞ്ഞത് വിശ്വസിക്കും. No one would believe me.
No one would.
പുള്ളിയുടെ ലുക്ക് രക്ഷയില്ലല്ലോ അതിനകത്ത്. The day of written and directed by Rahul Sadasivan. ഇത് മിക്കവാറും ഒരു കിഡിലൻ സാധനമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാനുള്ള. ഓക്കെ, ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, അതായത് മലയാളത്തിലൊരു കോഞ്ചറിങ് സാധനം വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ശരിക്കും മറ്റേ ഈ ഭൂതകാലം ശരിക്കും അതുപോലെ തന്നെ ഉള്ള ഒരു സിനിമ തന്നെ ആയിരുന്നു. പക്ഷെ OTTയിൽ കണ്ടതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കംപ്ലീറ്റ് ഇമ്പാക്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ദേ ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടല്ലോ, അത് മാറ്റിമറിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല പുള്ളി പ്രണവ് മോഹൻലാൽ ഒരു പുതിയൊരു ജോൺറിലേക്ക് കാല് വെക്കുന്ന ഒരു സിനിമയും കൂടിയാണത്. അതായത് ആദ്യത്തെ ആദി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം പുള്ളി കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്തിട്ടുള്ള സിനിമ വളരെ കുറവാണ്. പിന്നെയൊക്കെ വിനീത് ശ്രീനിവാസന്റെ പടങ്ങളും അങ്ങനെയാണ് വന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ഒരു ആ കാലുറപ്പിക്കുന്ന ഒരു കൈൻഡ് ഓഫ് സാധനം ഉണ്ടല്ലോ, അതാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജേണർ, അതേപോലെ തന്നെ പുള്ളിക്ക് ഒറ്റയ്ക്ക് പെർഫോം ചെയ്യാനുള്ള ഒരുപാട് ഇവന്റുകളുള്ള അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക ഏരിയാസ് ഉള്ള ഒരു സിനിമയായിട്ട് ഇത് തോന്നുന്നുണ്ട്. കാരണം പുള്ളി ഒറ്റയ്ക്കാണ് ഈ പറയുന്ന ഒരു സൂപ്പർ നാച്ചുറൽ അല്ലെങ്കിൽ ഹൊറർ സാധനത്തിനെ കോൺഫിഡന്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സിനിമയ്ക്കകത്ത്. അത് നമുക്ക് കറക്റ്റ് കാണാം. അപ്പൊ നമുക്ക് കറക്റ്റ് ആ പെർഫോമൻസും കിട്ടും. പെർഫോമൻസ് അനലൈസ് ചെയ്യാനും അസസ് ചെയ്യാനും കൂടെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ ഇതിനകത്ത് കിട്ടും എന്നുള്ളതാണ്. പക്ഷെ ലാലേട്ടൻ അലോണിൽ ചെയ്ത പോലെ ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. അതിനകത്ത് കുറച്ചും കൂടെ എക്സ്പോസ്ഡ് ആയി പോയി പുള്ളി എന്നുള്ളത്. ആ ഒരു റേഞ്ചിലേക്ക് വരരുത്. പക്ഷേ എന്നിരുന്നാലും മലയാളത്തിലെ ഒരു കൊഞ്ചറിങ് ഒരു കൈൻഡ് ഓഫ് സാധനം ആവാനുള്ള എല്ലാ സാധ്യതയുള്ള ഒരു പടം തന്നെയായിട്ടാണ് എനിക്ക് ഈ ഒരു പടം തോന്നുന്നത്.